ഹായ് അനുശ്രീ. ഹായ് ചേച്ചിമാരെ. നീ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണോ? പഠന പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞോ?
ഏ പഠന പ്രവർത്തനോ? എന്ത് പഠന പ്രവർത്തനം? അതോ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ തുടർച്ചയായി ഞങ്ങളുടെ ഗവൺമെന്റ് യു പി എസ് മഞ്ചവിളാകം സ്കൂളിൽ പഠനോത്സവം തുടങ്ങുകയാണ്. നീ അറിഞ്ഞില്ലേ അനുശ്രീ?
ഏ പഠനോത്സവം അതെന്താണ് ചേച്ചിമാരെ? പഠനോത്സവം നമ്മുടെ മികവുകളുടെ പ്രദർശനമാണ്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര മേളകളിലെ അവതരണങ്ങളാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ തന്നെ തയ്യാറാക്കുന്ന പ്രോജക്റ്റുകളാണ്.
പിന്നെ വേറൊരു പ്രത്യേകതയും ഞങ്ങളുടെ സ്കൂളിനുണ്ട്. എന്താണെന്നറിയാമോ? സ്റ്റാർ പദ്ധതിയിലൂടെ ഞങ്ങൾക്ക് കിട്ടിയത് പാറശാല ഉപജില്ലയിലെ ഏക ക്രിയേറ്റീവ് കോർണർ ഞങ്ങളുടെ സ്കൂളിനാണ്.
നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഏഴിടങ്ങളിലായിട്ടാണ് കോർണർ ചെയ്തിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്നറിയാമോ?
Electronics, fashion designing, plumbing, agriculture ഇതിലൂടെ ഏഴ് മേഖലയിലാണ് ഞങ്ങൾക്ക് പരിശീലനം ലഭിച്ചത്.
ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ പഠനോത്സവത്തിൽ ഉൾപ്പെടുത്തണം.
തീർച്ചയായും. നീ മറന്നോ ഞങ്ങളുടെ സ്കൂളിലെ വർണ്ണക്കൂടാരത്തെ പറ്റി? നീ ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. അതെപ്പോഴാ പ്രദർശിപ്പിക്കുന്നത്?
അതോ ഞാനങ്ങ് മറന്നു. നമ്മുടെ സ്കൂളിലെ വർണ്ണകൂടാരത്തിലെ കുട്ടികൾക്ക് എന്ത് ഭാഗ്യമാ അവരുടെ വർണ്ണകൂടാരം. പ്രീ പ്രൈമറി കുഞ്ഞുങ്ങളിൽ സമഗ്ര വികാസം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് വർണ്ണകൂടാരം.
ഇവിടെയും പല ഭാഗങ്ങളായാണ് വർണ്ണക്കൂടാരം തിരിച്ചിരിക്കുന്നത്.
പതിമൂന്നിടങ്ങളിൽ പ്രദർശനവും ഞങ്ങളിവിടെ പഠനോത്സവത്തിൽ ഉൾപ്പെടുത്തി.
ശാസ്ത്രമേളകളിലെ മികവുകളുടെ അവതരണം, ഗണിതാശയങ്ങളുടെ സംഗീതാവിഷ്കാരം, കുട്ടികളുടെ പ്രോജക്ട്, ഭാഷാ മാഗസീനുകൾ, തത്സമയ പരീക്ഷണങ്ങൾ എന്നിവ പഠനോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സ്റ്റാർസ് പദ്ധതിയിലൂടെ നമുക്ക് ലഭിച്ച പാറശാല സബ് ജില്ലയിലെ ഏക ക്രിയേറ്റീവ് കോർണർ ഇലക്ട്രോണിക്സ്. ഈ ഏഴ് മേഖലകളിൽ ഞങ്ങൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പ്രവർത്തനങ്ങളുടെ പ്രോഡക്റ്റുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ അനാവരണം ചെയ്യാനായി ഞങ്ങൾ ഈ പഠനോത്സവത്തിലൂടെ ശ്രമിക്കും.
പ്രീ പ്രൈമറി കുഞ്ഞുങ്ങളുടെ സമഗ്ര വികാസം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച വർണ്ണക്കൂടാരം. പതിമൂന്നിടങ്ങളിലായി കുഞ്ഞുങ്ങൾ നേടിയ മികവുകളുടെ പ്രദർശനം പഠനോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു.
English language lab, E Q Hindi language lab, I T lab തുടങ്ങിയവയിൽ നേടിയ മികവുകളുടെ പ്രദർശനം.
ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ റെഡിയല്ലേ?